ജർമ്മനിയിലൊരു സ്ട്രീറ്റാണ് നമ്മളീ കാണുന്നത്. ഇപ്പോൾ എല്ലാ സ്ട്രീറ്റുകളിലും ഇവരുടെ ഫ്രണ്ടിലായിട്ട് ആ സ്ട്രീറ്റിൻ്റെ ഒരു നമ്പർ ഉണ്ടാവും. ഇപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത്തൊന്ന് തുടങ്ങി കഴിഞ്ഞാൽ മുപ്പത്തഞ്ചാമത്തെ വീട് നമ്പർ തുടങ്ങി നാൽപ്പത്തൊന്നാമത്തെ വീട്ടിലെ വീട് നമ്പർ വരെ ആ ഒരു ഭാഗത്ത് ആ ഒരു കാണുന്ന ഈ ഒരു റോട്ടിലേക്ക് പോകുന്നുണ്ടാവും. ആ ഒരു വീട്ടിൽ ആ വീടുകളൊക്കെ അവിടെ ആയിരിക്കും. ഇതിൻ്റെ സൈഡുകളിലായിരിക്കും കാറൊക്കെ പാർക്ക് ചെയ്യുക. ഇത് കണ്ടോ, നമ്മൾ സാധാരണ റോട്ടിലാണ് ഇവിടെ ബോട്ട് പാർക്ക് ചെയ്ത് കാണണ്ട. ഇത് വെള്ളത്തിൽ ഓടുന്ന ബോട്ടാണ്, ചെറിയ ടൈപ്പ് ബോട്ടുകൾ. അത് പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ. അത് ഈ ടയർ മാറ്റിയിട്ട് ഈ ടയർ മാറ്റാം. അവിടെ വെള്ളം പുഴയിലെത്തണ സമയമാകുമ്പോൾ നമുക്ക് ഈ ടയർ മാറ്റിയിട്ട് ഈ ബോട്ട് മാത്രം അവിടെ നിന്ന് ഐസൊലേറ്റ് ചെയ്ത് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് പുഴയിലേക്ക് ഇറക്കാം. ഈ വീടുകളൊക്കെ ഇതേപോലെയാണ്. ഇതേപോലെ ഒരു പെട്ടിക്കൂട് ടൈപ്പ് വീടുകളാണ്. ഫ്രണ്ടിലൊക്കെ ഓരോ ഗാർഡൻസും ഇതേപോലെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ട് ഇവരുടെ ഗാർഡനിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നത്തെ ഒരു കാര്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇവരുടെ ഈ റൂഫ് ടോപ്പുകളൊക്കെ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലിരിക്കാൻ കാര്യം ഇവിടുത്തെ സ്നോ ടൈമിൽ ഈ സ്നോയൊക്കെ മുകളിൽ വീണ് നമ്മുടെ നാട്ടിലെ പോലെ വീട് പണിത് കഴിഞ്ഞാൽ ഈ സ്നോയൊക്കെ നമ്മുടെ മുകളിൽ തന്നെ കിടക്കും. അപ്പോൾ അത് താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ വീടുകൾ അവർ പണിയുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അവിടെ സോളാർ പാനലുകൾ വെച്ചാണ് കേട്ടോ. അപ്പോൾ ജർമ്മനിയിൽ ഇപ്പോൾ ഇവിടുത്തെ എനർജി യൂട്ടിലൈസേഷൻ അതൊക്കെ വീടുകളിലെ എനർജിയൊക്കെ എടുക്കുന്നത് ഇങ്ങനെ സോളാർ പാനലുകൾ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ വീടുകളുടെയും എല്ലാ വീടുകളുടെയും അല്ല ഒട്ടുമിക്ക വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ ഇതേപോലെ റൂഫ് ടോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ സോളാർ പാനൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ഇവരുടെ അവർക്ക് ഈ പാനൽ വഴി തന്നെ ലഭിക്കും, വേറെ ഡിപ്പെൻഡൻസ് ഇല്ല. ഇതാ ഈ കാണുന്നതാണ് ക്രിസ്മസ് ട്രീ. ഇതിൻ്റെ മുകളിലേക്ക് പോയിരിക്കണം കേട്ടോ. ഇതിനാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ക്രിസ്മസ് ട്രീക്കൊക്കെ ആയിട്ടുള്ള സിംബോളിക്കായിട്ട് യൂസ് ചെയ്യുന്ന അതിൻ്റെ റിയൽ ട്രീ ആണ് ആ കാണുന്നത്. ഇനി നമ്മളൊരു വീടുകളിലേക്ക് കിടക്കുമ്പോൾ ഇതിങ്ങനെയായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഡസ്റ്റ്ബിന്നും ആ ഡസ്റ്റ്ബിന്നിൽ തന്നെ നമുക്ക് പല സോർട്ടിമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ബ്ലൂ കളർ കാണിക്കുന്നത് ജസ്റ്റ് ആൾട്ട് പാപ്പിയർ, പെപ്പർ പേപ്പറായിട്ടുള്ള വേസ്റ്റുകളൊക്കെ വരുന്നതാണ് ആൾട്ട് പാപ്പിയർ. അതേപോലെ തന്നെ ഈ ബ്ലാക്ക് കളർ കാണിക്കുന്നത് ഇവിടുത്തെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാനായിട്ടാണ് പ്ലാസ് ഈ ബ്ലാക്ക് കാണിക്കുന്നത്. അതേപോലെ ഒന്ന് അവിടെ നോക്കി കഴിഞ്ഞാൽ പച്ച കളർ കാണാൻ പറ്റും. പച്ച കളർ കാണുന്നത് ബയോ ആയിട്ടുള്ള വേസ്റ്റുകളൊക്കെ സൂചി ഇടാനായിട്ടാണ്. സോ ഇതൊക്കെയാണ് നമ്മൾ ജർമ്മനിയിലെ ഒരു സ്ട്രീറ്റ്, ഒരു കോമൺ ഒരു ജസ്റ്റ് ഒരു സ്ട്രീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാനുള്ള കാഴ്ചകളും അവിടുത്തെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളും. സോ ഇതോടുകൂടി നമുക്ക് ഇത്തപ്പോൾ ഒരു ജർമ്മനിയിലുള്ളൊരു സ്ട്രീറ്റിൽ കാണുന്ന നമ്മൾ മെയിനായിട്ടുള്ള നോട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.